പൗലോസ് റോമക്കാർക്ക് എഴുതി ലേഖനം രണ്ടാം അധ്യായം ദൈവത്തിൻ്റെ ന്യായവിധി അല്ലയോ മനുഷ്യ നീ ആര് തന്നെ ആയാലും മറ്റൊരുവിനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല അവരെന്നെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത് എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു അപ്രകാരം പ്രവർത്തിക്കുന്നവരുടെ മേലുള്ള ദൈവത്തിൻ്റെ വിധി ന്യായയുക്തമാണെന്ന് നമുക്കറിയാം ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ വിധിക്കുകയും എന്നാൽ അവ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ ദൈവത്തിൻ്റെ വിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുമെന്ന് നീ വിചാരിക്കുന്നുവോ അതോ അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത് നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ എന്നാൽ ദൈവത്തിൻ്റെ നീതിയുക്തമായി വിധി വിധി വെളിപ്പെടുന്ന ക്രോധത്തിന് ദിനത്തിലേക്ക് നീ നിന്റെ കഠിനവും അനുതാപരഹിതവുമായ ഹൃദയ നിമിത്തം നിനക്ക് തന്നെ ക്രോധം സംഭരിച്ചു വയ്ക്കുകയാണ് എന്തെന്നാൽ ഓരോരുത്തർക്കും തന്താങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും സത്കർമ്മത്തെ സ്ഥിരതയോ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും സ്വാർത്ഥ സത്യത്തെ അനുസരിക്കാതെ ദുഷ്ടതയ്ക്ക് വഴങ്ങുന്നവർ കോപത്തിനും ക്രോധത്തിനും പാത്രമാകും തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവിനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും ക്ലേശവും ദുരിതവും ഉണ്ടാകും എന്നാൽ നന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവിനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും മഹത്വവും ബഹുമാനവും സമാധാനവും ഉണ്ടാകും എന്തെന്നാൽ ദൈവസന്നധിയിൽ മുഖനോട്ടമില്ല നിയമബന്ധരല്ലാതിരിക്കെ പാപം ചെയ്തവരെല്ലാം നിയമം കൂടാതെ നശിക്കും നിയമബന്ധരായിരിക്കെ പാപം ചെയ്യുന്നവർ നിയമാനുസൃതം വിധിക്കപ്പെടും കാരണം നിയമം ശ്രവിക്കുന്നവരല്ല ദൈവസംക്ഷം നീതിമാന്മാർ നിയമം അനുസരിക്കുന്നവരാണ് നീതീകരിക്കപ്പെടുന്നത് നിയമം ലഭിച്ചിട്ടില്ലാത്ത വിജാതിയർ നിയമം ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ സ്വാഭാവികമായി തന്നെ നിറവേറ്റുമ്പോൾ നിയമമില്ലെന്നിരിക്കലും അവർ തങ്ങൾക്ക് തന്നെ ഒരു നിയമമാവുകയാണ് ചെയ്യുന്നത് നിയമത്തിൻ്റെ അനുശാസനം തങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ സ്പഷ്ടമാക്കുന്നു അവരുടെ മനസ്സാക്ഷി അതിന് സാക്ഷ്യം നൽകുന്നു അവരുടെ വൈരുദ്ധ്യമാർന്ന വിചാരങ്ങൾ അവരെ കുറ്റപ്പെടുത്തുകയോ ന്യായീകരിക്കുകയോ ചെയ്യും ഞാൻ പ്രസംഗിക്കുന്ന സുവിശേഷം അനുസരിച്ചു ദൈവം യേശുക്രിസ്തു വഴി മനുഷ്യരുടെ രഹസ്യങ്ങൾ വിധിക്കുന്ന ദിവസം ഇത് വെളിവാകും യഹോദരും നിയമവും നീ യഹൂദനെന്ന് വിളിക്കപ്പെടുന്നു നിയമത്തിൽ ആശ്രയിക്കുന്നു ദൈവത്തിൽ അഭിമാനം കൊള്ളുന്നു നീ നിയമം പഠിച്ചിട്ടുള്ളതിനാൽ ദൈവഹിതം അറിയുകയും ശ്രേഷ്ഠമായതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നു ജ്ഞാനത്തിൻ്റെയും സത്യത്തിൻ്റെയും മൂർത്തരൂപം നിയമത്തിൽ നിനക്ക് ലഭിച്ചിരിക്കുന്നത് കൊണ്ട് നീ അന്തന്മാർക്ക് വഴികാട്ടിയും ഇരുട്ടിലിരിക്കുന്നവർക്ക് വെളിച്ചവും അജ്ഞർക്ക് ഉപദേഷ്ടാവും കുട്ടികൾക്ക് അധ്യാപകനും ആണെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന നീ നിന്നെ തന്നെ പഠിപ്പിക്കാത്തതെന്ത് മോഷ്ടിക്കരുത് എന്ന് പ്രസംഗിക്ക് നീ മോഷ്ടിക്കുന്നുവോ വ്യഭിചാരം ചെയ്യരുതെന്ന് പറയുന്ന നീ വ്യഭിചാരം ചെയ്യുന്നുവോ വിഗ്രഹങ്ങളെ വെറുക്കുന്ന നീ ദേവാലയം കവർച്ച ചെയ്യുന്നുവോ നിയമത്തിൽ അഭിമാനിക്കുന്ന നീ നിയമം ലംഘിച്ച് ദൈവത്തെ അവമാനിക്കുന്നുവോ നിങ്ങൾ നിമിത്തം ദൈവത്തിൻ്റെ നാമം വിജാതീരടേടിയെ ദൂഷിക്കപ്പെടുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ നീ നിയമം അനുസരിക്കുന്നവനാണെങ്കിൽ പരിശോധനം അർത്ഥവത്താണ് നിയമം ലഭി ലംഘിക്കുന്നവനാണെങ്കിലോ നിൻ്റെ പരിശോധനം പരിശോധനമല്ലാതായിത്തീരുന്നു അതുകൊണ്ട് നിയമം പാലിക്കുന്ന അപരിശേതനെ പരിശോധനയായി കണക്കാക്കിക്കൂടെ ശാരീരികമായി പരിശോധന നടത്താതെ തന്നെ നിയമം അനുസരിക്കുന്നവർ നിയമവും പരിശോധനവുമുണ്ടായിട്ടും നിയമം ലംഘിക്കുന്ന നിന്നെ കുറ്റം വിധിക്കും എന്തെന്നാൽ ബാഹ്യമായി ഏകൂദനായിരിക്കുന്നവനല്ല യഥാർത്ഥ യഹൂതരൻ യഥാർത്ഥ പരിശോധന ബാഹ്യമോ ശാരീരികമോ അല്ല ആന്തി ആന്തരികമായി ഏകൂദനായിരിക്കുന്നവനാണ് യഥാർത്ഥ യഹൂദരൻ ഹൃദയത്തിൽ നടക്കുന്ന പരിശോധനമാണ് യഥാർത്ഥ പരിശോധന അത് ആത്മീയമാണ് അക്ഷരാർത്ഥത്തിലുള്ളതല്ല അവന് പ്രശംസ ലഭിക്കുന്നത് മനുഷ്യനിൽ നിന്നല്ല ദൈവത്തിൽ നിന്നാണ്